ബിഗ് ബോസ് വീട് ഇന്ന് പുതിയ അങ്കത്തട്ടിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. പുതിയ കളികൾ വരാൻ പോവുകയാണ്. കളികൾ മാറുമോ അതോ പഴയ കളിയുമായിട്ട് വെച്ചോണ്ടിരിക്കുവോ എന്ന് കണ്ടറിയാം. ഇപ്പൊ എല്ലാവരും നല്ല കളിയും ചിരിയും തമാശയായിട്ടൊക്കെ ഇരിക്കുകയാണ്. സൗഹൃദങ്ങളൊക്കെ വന്നു തുടങ്ങി. എല്ലാവരുടെ ഉള്ളിലുള്ള ആ എന്താണ് കഠിന ഹൃദയങ്ങളൊക്കെ ഒന്ന് അലിഞ്ഞു തുടങ്ങി. അങ്ങനെയൊക്കെയുള്ള അവസ്ഥയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പകയൊക്കെ കുറച്ച് മാറി. അപ്പൊ ഇന്ന് ബിഗ് ബോസ് ബോട്ടിൽ ഫാക്ടറി ടാസ്കാണ് നടക്കാൻ പോകുന്നത്. അതിലെന്തൊക്കെ നടക്കും, എല്ലാവരും നന്നായിട്ട് കളിക്കുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം ബി ബി ബോട്ടിൽ ഫാക്ടറിയാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ഇതിനകത്ത് ഓറഞ്ച് ജ്യൂസും ലെമൺ ജ്യൂസും നടക്കുന്ന ആൾക്കാരാണ്, ഫില്ല് ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരാണ് നിവിനും അനീഷും. ഇതിനകത്തുള്ള വാലിഡിറ്റി കൺട്രോൾ ചീഫ് ഓഫീസറായിട്ടാണ് അനുവും ജിഷിനും അവിടെ ഇരിക്കുന്നത്. പിന്നെ പതിനൊന്ന് ഏജന്റുമാരുണ്ട്. പതിനഞ്ച് ഏജന്റുമാരാണ് ബാക്കിയുള്ള ആൾക്കാർ. ഇവര് ബസ് അടിക്കുമ്പോഴത്തേക്കും ബോട്ടിൽ കളക്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് അത് ഈ ജ്യൂസിന്റെ അടുത്ത് പോയി കൊടുക്കണം. അതേ നിവിൻ്റെ അനീഷിൻ്റെ അടുത്ത് പോകണം. എന്നിട്ട് അവർ ഫില്ല് ചെയ്ത് കൊടുക്കുമായിരിക്കും. ഞാനിത് ടാസ്ക് ലെറ്ററൊന്നും വന്നില്ല, ജസ്റ്റ് ബി ബിയുടെ ഇവിടുത്തെ നമ്മുടെ ഇതിൻ്റെ പ്രൊമോ കണ്ടിട്ട് പറയുന്നതാണ്. ഇത് ഫില്ല് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അപ്രൂവലിന് വേണ്ടി ഇവരും അപ്രൂവ് ചെയ്യും. ആദ്യം നിവിനും അനീഷും ആദ്യം അപ്രൂവ് ചെയ്യും ഈ ബോട്ടിൽസ് എടുക്കണോ വേണ്ടെന്നുള്ളത്. അത് ക്ലീൻ ചെയ്ത് കൊണ്ടുവന്ന് നിവിൻ്റെ അനീഷിൻ്റെ കൈ കൊടുക്കണം. എന്നിട്ട് അതിൽ ഓറഞ്ച് ജ്യൂസും ലെമൺ ജ്യൂസും ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ഓരോരുത്തർക്കും ചീഫ് വാലിഡിറ്റി കൺട്രോൾ ചീഫ് ഓഫീസറിൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കണം. അവരായിരിക്കും ഇത് വാലിഡി വാലിഡ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഇതിനകത്ത് ജയിക്കുന്നതെന്നാണ് തോന്നുന്നത്. അപ്പോൾ പതിനൊന്ന് ഏജന്റുമാരും കിടന്ന് അവിടെ ഉന്തും തള്ളും ബഹളവുമാണ്. അതുണ്ടാവുമല്ലോ. അതിൻ്റെ ഇടയിൽ കൂടെ ജിസേൽ ബോട്ടിൽ എടുത്തിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്, ജിസേൽ എന്നൊക്കെ കിടന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ടാസ്ക് ഇന്ന് നടക്കാൻ പോകുന്നത്. എല്ലാവരും അവിടെ കുളിച്ച് ഒരുങ്ങി ഒരു നാലഞ്ച് മണിക്കൂറായി കുളിക്കാൻ തുടങ്ങിയിട്ട് കുളിച്ച് ഒരുങ്ങി നല്ല രീതിയിൽ മേക്കപ്പ് ഒക്കെ ചെയ്ത്, അപ്പോൾ പുട്ടി ഇടുന്നതാണ് അതിനകത്ത് പറയുന്നത്. അപ്പോൾ അനുവാണ് ഇട്ട് കൊടുക്കുന്നത്. അനു എല്ലാവർക്കും ഇട്ട് കൊടുക്കും ഓരോരുത്തരുടെ ഷെയ്ഡ്. ഷാനവാസിൻ്റെ കണ്ണിനകത്തൊക്കെ കരി എഴുതാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു അനു. എന്തായിരുന്നാലും ഇട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. രാവിലെ നല്ല രസമായിരുന്നു. രസം ജസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഫൺ മൊമെന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. ജിസേലിനെ ബാത്റൂമിൽ കയറ്റാതെ ഷാനവാസ് അകത്ത് ടവൽ എടുത്ത് കൊടുക്കുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പം ഇവിടെ നിവീനും ജിസേലും തമ്മിലുള്ള ഡയലോഗ്സ്, എൻ്റെ കൊച്ചു മുതലാളി എന്ന് പറഞ്ഞുള്ള ഡയലോഗ്, അതൊക്കെ നല്ല ഒരു രസം, അത്രേ ഉള്ളൂ. അങ്ങനെ ഫൺ. ബിന്നി ഇവിടെ ഇന്നലെ എന്തോന്നു സംസാരിച്ചു ഷാനവാസിന്, അതിൻ്റെ കാര്യമൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നത്, പഴയ കാര്യം നിവീൻ്റെ കാര്യമൊക്കെ തന്നെ മതിയായി കേട്ട് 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 അതൊക്കെ സംസാരിക്കുന്നു. അങ്ങനെ ഈ കാര്യങ്ങളൊക്കെയാണ് അവിടെ നടക്കുന്നത്. ഇപ്പം നമുക്കവിടെ ബ്ലൈൻഡ്സ് ഇട്ടു. ഇപ്പം അവർക്ക് ടാസ്ക് ലെറ്റർ വരും. ഇപ്പം അവർ വലിയ കാര്യത്തിൽ ജിസേലൊക്കെ മറ്റേ ട്രഡീഷണൽ ഔട്ട്ഫിറ്റിലൊക്കെ റെഡി ആവുകയാണ്. മറ്റേ ഹെയറൊക്കെ നല്ല രീതിയിൽ അയൺ അയൺ ചെയ്തൊക്കെ സെറ്റാക്കുകയാണ്. പക്ഷേ ഇപ്പം മറ്റേ മറ്റേ ടാസ്ക് ആയിരിക്കും വരുന്നത്, ഏത് ബോട്ടിൽ ഫാക്ടറി ടാസ്ക്. അപ്പോൾ അതിനകത്ത് നമുക്ക് നോക്കാം ഇവരെങ്ങനെ കളിക്കുന്ന, കാത്തിരുന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അതുവരേക്കും ബായ്.